വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വേദഭാഗങ്ങളാണ്. ഒട്ടനവധി തവണ ഈ വേദഭാഗം നാം വായിച്ചിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതും വിവിധങ്ങളായ ധ്യാന വിഷയങ്ങൾ നാം ശ്രവിച്ചിട്ടുള്ളതുമാണ്. യേശു തമ്പുരാന്റെ കീർത്തി എല്ലായിടത്തും പ്രസിദ്ധമായപ്പോൾ അനേക ആളുകൾ യേശു തമ്പുരാനെ കേൾക്കുവാൻ വന്നു. അനേക ആളുകൾ യേശുവിനെ കേൾക്കുവാൻ വന്നതുകൊണ്ട് അവർക്ക് വല്ലാത്ത ജനസാന്ദ്രത അവിടെ കൂടിയത് കൊണ്ട് തിക്കി തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. യേശുവിന്റെ അടുക്കിലേക്ക് ആർക്കാണ് ആദ്യം പോകുവാൻ സാധിക്കുക, യേശുവിന്റെ വചനം ആർക്കാണ് ആദ്യം കേൾക്കുവാൻ സാധിക്കുക എന്ന ആശയോടുകൂടി, എന്ന ആഗ്രഹത്തോടുകൂടി ജനങ്ങൾ അവന്റെ അടുക്കിലേക്ക് ഇങ്ങനെ ആർത്തലച്ചു വരികയാണ്. നാം ഈ ഭാഗം വായിച്ചപ്പോൾ ശ്രദ്ധിച്ച് കേട്ടതുകൊണ്ട്, സമയക്കുറവുള്ളത് കൊണ്ടും ഈ ചിന്തകൾ വളരെ പെട്ടെന്ന് പങ്കുവെച്ച് മുന്നോട്ട് പോകട്ടെ. അപ്പൊ ജനക്കൂട്ടത്തോട് സംസാരിക്കുവാൻ യേശു തമ്പുരാന് ഒരിടം ആവശ്യമാണ്. യേശു തമ്പുരാൻ ഇങ്ങനെ ചുറ്റും കണ്ണോടിച്ചു. തന്റെ അടുക്കൽ വന്നിരിക്കുന്ന ആളുകളുമുണ്ട്, ആ പരിസരത്തുള്ള ആളുകളെയും അവൻ വീക്ഷിക്കുകയാണ്. അങ്ങനെ വീക്ഷിച്ചപ്പോൾ യേശു തമ്പുരാന്റെ കണ്ണിൽ രണ്ട് പടകുകൾ കരയ്ക്ക് അടുത്തു നിൽക്കുന്നതായി അവൻ കണ്ടു എന്നവിടെ പറയുന്നു. ആ പടകിലെ മീൻപിടിക്കാരായ ആളുകളുടെ ഒരു സവിശേഷതയും അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ് സവിശേഷത? ആ മീൻപിടിക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. അത്രയും ആൾത്തിരക്കുള്ള ആ കടൽക്കരയിൽ ഈ രണ്ട് പടകുകൾ മാത്രമല്ല ഉണ്ടായിരുന്നത് എന്നത് ഒരുപക്ഷെ വാസ്തവമായിരിക്കാം. എന്നാൽ യേശുവിന്റെ ദൃഷ്ടിയിൽ അകപ്പെട്ടത് വല കഴുകുകയായിരുന്ന രണ്ട് പടകിലെ ആളുകളെയാണ്. അപ്പോൾ സമർപ്പിതരാകുവാൻ വേണ്ടി യേശു തന്റെ ശിഷ്യത്വത്തിലേക്ക്, പ്രത്യേകിച്ച് തന്റെ ശിഷ്യന്മാരെ വിളിച്ചെടുപ്പിക്കുന്ന പ്രക്രിയയുടെ ആദ്യ പടിയിലേക്ക് കടന്നു വരുന്ന ഈ സന്ദർഭത്തിൽ അവന്റെ ദൃഷ്ടി പതിയുന്നത് ജീവിതത്തിന്റെ പലവിധമായ യാത്രകളിൽ, സഞ്ചാരങ്ങളിൽ, ജോലികളിൽ ഒക്കെ ആയിരിക്കുമ്പോൾ അകപ്പെട്ടു പോകുന്ന ചില ദുഷിപ്പുകളെ, ചില മാലിന്യങ്ങളെ ഒക്കെ തക്ക സമയത്ത് മാറ്റുന്ന ആളുകളിലേക്കാണ് യേശുവിന്റെ ദൃഷ്ടി വിടുക. എല്ലാ ആളുകളോടും യേശു സംസാരിക്കുമ്പോൾ ആരാണ് അതിന്, ആരുടെ പടകാണ് അതിന് ഒരു ഉപാധിയായി സ്വീകരിക്കണം എന്ന് യേശു നോക്കിയപ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങളുടെ തൊഴിൽ കൊണ്ട് തങ്ങളുടെ വലയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ അഴുക്കുകളെയും, അതിനാത്മീയമായി ഒരു ചിന്ത നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
നാമൊക്കെ മനുഷ്യരാണ്. മനുഷ്യരായ നമുക്ക് ഏത് സന്ദർഭവും ദൈവസന്നിധിയിൽ നിന്ന് അകലുവാനും അടുത്തു വരുവാനുമുള്ള സാധ്യതയുണ്ട്. അകന്നു പോയിട്ടുള്ള ഏതെങ്കിലും മാലിന്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപെട്ടിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായ സമയങ്ങളിൽ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പടകിലെ ഒരു ആളിന്റെ പടകായിരുന്നു ശീമോന്റെ പടക്. ശീമോനുള്ളതായ പടകിൽ യേശു തമ്പുരാൻ കയറിയിട്ട് ശീമോനോട് പറയുകയാണ്, എനിക്ക് ഈ ജനക്കൂട്ടത്തോട് സംസാരിക്കണം, നിന്റെ പടക് അല്പം കരയിൽ നിന്ന് കടലിലേക്ക് നീക്കാമോ? സമർപ്പിതരാകുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ ജനക്കൂട്ടത്തോട് വേദപുസ്തകം സംവേദിക്കുവാൻ ആഗ്രഹിക്കുന്നത് കരയുടെ മനോഹരമായ നിമിഷങ്ങളിൽ നിന്ന് കടലിന്റെ ആഴങ്ങളിലേക്ക്, ഓളങ്ങളിലേക്ക് യേശുവുമായി ഒന്ന് മാറിയിരിക്കുവാൻ നമ്മൾ തയ്യാറാണ് എങ്കിൽ യേശു നമ്മിൽ പതിപ്പിക്കുന്ന ദൃഷ്ടി കൊണ്ട് അവന് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഉപയോഗം നമ്മളെ കൊണ്ടുണ്ട് എങ്കിൽ അവനതാക്കി തീർക്കുമെന്നുള്ളതാണ്. ശീമോൻ പത്രോസ് യേശുവിനോട് പറയുകയാണ്, കഴിഞ്ഞ രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചിട്ട് നന്നായി ക്ഷീണിതനാണ്. ജനക്കൂട്ടത്തോട് സംസാരിക്കുവാനായി നീ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ, നീ ആവശ്യപ്പെടുമ്പോൾ, നീ അപേക്ഷിക്കുമ്പോൾ, വേദപുസ്തകത്തിൽ അവൻ അപേക്ഷിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഞാൻ പടകൊന്ന് നീക്കി തരുവാൻ തയ്യാറാവുകയാണ്. പ്രിയമുള്ളവരെ, നാം ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒട്ടനവധിയായ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ദൈവത്തിന് ഉപയോഗമുള്ള വഞ്ചികളായി, തുരുത്തുകളായി, ഇടങ്ങളായി മാറുമ്പോഴാണ് ഈ സമർപ്പണ ശുശ്രൂഷയിൽ ഭാഗമാകുമ്പോൾ അത് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നത്. അപ്പോൾ ഒരാൾ സമർപ്പിതനാകുവാനുള്ള ഒന്നാമത്തെ പടി എന്ന് പറയുന്നത് അനുസരണം തന്നെയാണ്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആദിമ മാതാപിതാക്കൾ അകന്നു പോകുവാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അനുസരണക്കേടാണ്. അപ്പോൾ തന്റെ വചനം കേട്ട്, തന്റെ വാക്കു കേട്ട് അതിനനുസരിച്ച് ആ പടക് അവന് വേണ്ടി നീക്കുമ്പോൾ ദൈവത്തിന് മനസ്സിലായി ഇവന്റെ ജീവിതത്തിൽ ചില ഭാരങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും നെടുവീർപ്പുകളും രോഗങ്ങളും ദുഃഖങ്ങളും അവനാൽ വിചാരിച്ചാൽ മാറ്റപ്പെടാത്ത പലതുമുണ്ട്. അതിലേക്ക് ദൈവത്തിന്റെ ദൃഷ്ടി, ദൈവത്തിന്റെ ഇടപെടലുണ്ടാവുകയാണ്. നമുക്കറിയാം എന്താണ് ശീമോന് ആ സമയത്തുണ്ടാകുന്ന ദുരവസ്ഥ. ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്ന ഈ പാട്ടുകൾ അടങ്ങിയിരിക്കുന്ന ഈ പുസ്തകത്തിൽ വിവിധ ആവശ്യങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങളുടെയുണ്ട്. രോഗികൾക്ക് വേണ്ടി, ജോലിയില്ലാത്തവർക്ക് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി, സമാധാനമില്ലാത്തവർക്ക് വേണ്ടി, അങ്ങനെ ഒട്ടനവധിയായ വിഷയങ്ങൾ നമ്മൾ ഈ പ്രാർത്ഥനാ കുറിപ്പുകളിൽ ചേർത്ത് വെക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിലേക്ക് ഇറങ്ങി വന്നിട്ട് നമ്മോട് നീ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയണമെങ്കിൽ നമ്മുടെ വഞ്ചി, നമ്മുടെ വല ശുദ്ധമായിരിക്കണം. അവന്റെ വാക്ക് കേട്ട് നാം അനുസരിക്കണം. ശീമോനോട് യേശു തന്നെ ചോദിക്കുകയാണ്, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? നീ ഇന്നലെ അധ്വാനിച്ചപ്പോൾ വല്ല മീനും നിനക്ക് കിട്ടിയോ? അവന്റെ മറുപടി, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒരു ചെറു മീൻ പോലും എനിക്ക് കിട്ടിയില്ല. എന്നാൽ ആഴത്തിലേക്ക് നീ വലയിറക്കുമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് പറയുന്ന ശീമോൻ പത്രോസിനെ നമുക്ക് അവിടെ കാണാം. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നാം വിചാരിക്കുന്നതിനപ്പുറമായി നമ്മുടെ ആകുലതകളും നമ്മുടെ ഭാരങ്ങളും നാം സമർപ്പിക്കപ്പെടുന്ന ഓരോ വിഷയങ്ങളും നമുക്ക് മുന്നേ ദൈവം അറിയുന്നുണ്ട്. അങ്ങനെ നമുക്ക് മുന്നേ ദൈവം അറിയണമെങ്കിൽ നാം ഈ ദേവാലയത്തിൽ സമർപ്പണ ശുശ്രൂഷയ്ക്കായി കടന്നു വരുമ്പോൾ എന്തൊക്കെ മാലിന്യങ്ങളാണ് എന്റെ വലയിൽ പിടിച്ചിരിക്കുന്നത്, അതിനെയൊക്കെ ഒന്ന് മാറ്റണം. എന്റെ ആവശ്യങ്ങൾക്കും എന്റെ സമയത്തിനും എന്റെ വേവലാതികൾക്കും അപ്പുറമായി ദൈവത്തിന് എന്നെ കൊണ്ടൊരു ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്റെ ജീവിതത്തെ ഒന്ന് മാറ്റുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നാം പറയുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വരും. അവന് അധ്വാനിച്ചിട്ടും യാതൊരു വിധമായ അധ്വാന ഫലവും ഇല്ല എന്ന് യേശുവിന് മനസ്സിലായതുകൊണ്ടാണ് പറഞ്ഞത്, നീ ആഴത്തിലേക്ക് നീ മീൻപിടുത്തത്തിന് വലയിറക്കൂ. പ്രിയമുള്ളവരെ, നാം തമ്പുരാന്റെ ശിഷ്യത്വത്തിലേക്ക്, നാം ഈ സമർപ്പിതരുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായും ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ജീവിത ശൈലിയാണ്, ഭാവമാണ് ദൈവവചനം കേട്ട് അനുസരിക്കുവാനുള്ള മനസ്കത. ദൈവവചനം കേട്ട് അനുസരിക്കുന്നതിന്റെ ഒരുപാട് കാര്യങ്ങൾ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നത്, അത് ദൈവവചനം കേട്ട് അനുസരിക്കുന്നവൻ പാറപ്പുറത്ത് വീട് പണിത മനുഷ്യനെ പോലെ, ബുദ്ധിയുള്ള മനുഷ്യനെ പോലെയാണ്. പേമാരി വന്നു, ഇടിമുഴക്കമുണ്ടായി, തകർത്ത് കളയാവുന്ന ജീവിത സാഹചര്യങ്ങളിൽ, നിലംപരിശാകുന്ന ജീവിത സാഹചര്യങ്ങളിൽ, ഇനി മുന്നോട്ടൊരു ചുവട് വെക്കുവാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ തകർന്നു പോകാതെ, നശിച്ചു പോകാതെ നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവവചനം കേട്ട് അനുസരിക്കുന്നവരായി നാം തീരണം എന്നുള്ളതാണ്. ഈ വേദഭാഗം താഴോട്ട് വായിച്ചു വരുമ്പോൾ നമുക്കറിയാം, അങ്ങനെ യേശുവിന്റെ വാക്ക് കേട്ട വലവീശിയ ശീമോൻ പത്രോസിനും കൂട്ടാളികൾക്കും പെരുത്ത മീൻകൂട്ടം കിട്ടിയപ്പോൾ രണ്ട് പടകുകൾ കരക്കടുത്ത് നിൽക്കുന്നത് കണ്ടു. ആ രണ്ട് പടകിലെയും ആളുകൾ വല കഴുകുകയായിരുന്നു. അപ്പോൾ തന്റെ പടകിൽ തന്റെ വലയിൽ വന്നടിഞ്ഞ മീൻകൂട്ടം തനിക്ക് മാത്രമല്ല എന്നുള്ള ബോധ്യത്തോടുകൂടി ശീമോൻ പത്രോസ് മറ്റേ പടകിലുള്ളവരെയും മാടി വിളിക്കുകയാണ്. അപ്പോൾ നാം മാത്രമല്ല, നാം ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ഒന്ന് നടന്നെടുത്താൽ നമുക്ക് ചുറ്റുവട്ടമുള്ള നമ്മളെ പോലെയുള്ള അനേക ആളുകൾ നമ്മുടെ ചുവടുകൾ കൊണ്ട്, നമ്മുടെ ഒരു അനുസരണം കൊണ്ട് രക്ഷപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ശീമോൻ പത്രോസ് അവരെയും മാടി വിളിച്ചു, വരുവിൻ, എന്റെ വല നിറഞ്ഞ് എന്റെ വല കീറാറായി, നിങ്ങളും ഈ സമൃദ്ധിയിൽ പങ്കുകൊള്ളൂ. അവർ ഇരുവരും അവർ വലകൾ കീറാറാകുവോളം ഈ മീൻ നിറച്ചു. അത് കഴിഞ്ഞ് സംഭവിക്കുന്നതാണ് സമർപ്പിതരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ശീമോൻ പത്രോസിനെ കണ്ടപ്പോൾ വല്ലാത്ത ഭയമുണ്ടായി, സംഭ്രമമുണ്ടായി, പേടിയുണ്ടായി. വലിയ അനുഗ്രഹങ്ങളുടെ നടുവിൽ ഒരുപക്ഷെ മനുഷ്യരായി പിറക്കുന്ന ആളുകൾക്ക് ഉണ്ടാകാവുന്ന ഒരു ചിന്താഗതിയാണ് അഹങ്കാരം, പ്രൈഡ്. എനിക്കിതൊക്കെ ലഭിച്ചു, ഞാൻ അവനൊരു അവസരം നൽകി, ഒരു പ്രത്യുപകാരം എന്ന നിലയിൽ അവൻ പറഞ്ഞത് ഞാൻ വലവീശി, മീൻ കിട്ടി, ഇനിയും ഒരു ബൈ പറഞ്ഞ് തമ്മിൽ പോകുകയല്ല. ശീമോൻ പത്രോസിന് ഒരു ബോധ്യമുണ്ടായി. എന്താണ് ബോധ്യം? തന്റെ പടകിലിരിക്കുന്നവൻ ദൈവത്തിന്റെ പുത്രനാണെന്നും ഈ കടലിന്റെ എവിടെയൊക്കെയാണ് മീനിന്റെ ഇളക്കമുള്ളത് എന്ന് മനസ്സിലാക്കുവാനും കഴിവുള്ളവനാണ്. എന്റെ അപേക്ഷാ വിഷയങ്ങളിൽ ഞാൻ പറയാതെ തന്നെ അതറിഞ്ഞ് എനിക്ക് കൃപ നൽകുന്നവനാണ്. അതുകൊണ്ട് ശീമോൻ പത്രോസ് വലിയ മീൻപിടുത്തത്തിന്റെ ആ ഒരു അനുഗ്രഹീത നിമിഷങ്ങളിൽ നിൽക്കുമ്പോൾ അവന്റെ മനസ്സിലുണ്ടായ ചിന്താഗതി എന്താണ്? ശീമോൻ പത്രോസ് പറയുകയാണ്, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് നീ എന്നെ വിട്ട് പോകണമേ. എന്താ? ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് നീ എന്നെ വിട്ടു പോകണമേ. നിന്റെ സന്നിധിയിൽ നിൽക്കുവാനുള്ള യോഗ്യത എനിക്കില്ല എന്നുള്ള വല്ലാത്ത ബോധ്യം ശീമോൻ പത്രോസിനെ അനുതാപത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. ആരാധനാലയങ്ങളിൽ ഒരു വിശ്വാസി കടന്നു വരുമ്പോൾ, ആരാധനാലയങ്ങളിൽ ഒരു വിശ്വാസി പ്രാർത്ഥനയ്ക്കായി ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഇടം ആണ് ഇതെന്ന് മനസ്സിലാക്കുമ്പോൾ അവന്റെ മനസ്സിൽ വിത്തിട്ട് മുളപൊട്ടി വളർന്ന് പന്തലിച്ച് വലുതാകുന്ന വലിയൊരു ആത്മീയ അനുഭവമാണ് അനുതാപം. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നാം വിശുദ്ധ ആരാധനയിൽ നോമ്പുകാലത്തിൽ സ്ലീബായെ മുത്തി കുമ്പിട്ട് നമസ്കരിച്ച് എല്ലാ അപേക്ഷകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അനുതാപത്തിന്റെ ആത്മാവ് നമ്മളെ ഭരിക്കുന്നില്ല എങ്കിൽ നാം കർത്താവിന്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കപ്പെട്ട ആളുകളല്ല. വേദപുസ്തകത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ അനുതാപത്തെ പറ്റി പറയുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി അറിയുകയും ചെയ്യാം. ശീമോൻ പത്രോസ് ദൈവത്തിന്റെ കാൽക്കൽ വീഴുകയാണ്. കാൽക്കൽ വീണിട്ട് അവനവന്റെ പാദങ്ങളെ തൊട്ടിട്ട് പറയുകയാണ്, ഞാൻ പാപിയാണ്. അതാണ് ആത്മീയതയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. ആത്മീയതയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ പാപിയാണ്, നിന്റെ സന്നിധിയിൽ നിൽക്കുവാനുള്ള യോഗ്യത എനിക്കില്ല എന്നുള്ള തിരിച്ചറിവാണ്. പക്ഷേ പല സാഹചര്യങ്ങൾ, പല സന്ദർഭങ്ങൾ കൊണ്ട് ദേവാലയത്തിനകത്ത് ദൈവസാന്നിധ്യമുള്ള ഇടങ്ങളിൽ അനുതാപത്തിന്റെ ആ തലം കുറഞ്ഞു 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 വന്ന് അനുദപിക്കേണ്ട വിശ്വാസി അഹങ്കാരത്തിൻ്റെതായ സന്ദർഭങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നാം സമർപ്പിതരുടെ ഗണത്തിൽ നിന്ന് അകന്നു പോകുമെന്നുള്ളതാണ്. അങ്ങനെ അനുദപിച്ച് ശീമോൻ പത്രോസിനോട് യേശു തമ്പുരാൻ പറയുകയാണ്, നീ ഈ നിമിഷം വരെ മത്സ്യത്തെ പിടിക്കുന്നവനായിരുന്നു, നിന്നെ ഞാൻ ഇനിയും മനുഷ്യരെ പിടിക്കുന്നവനാക്കും. എനിക്കറിയാം, ഈ കടന്നു വന്നിരിക്കുന്ന നമ്മളെല്ലാവരും നമ്മളുടെ വിഷയത്തിന് വേണ്ടി മാത്രമല്ല ഇന്ന് ഈ പ്രാർത്ഥനയോഗത്തിൽ പങ്കെടുക്കുന്നത്. നാം ഇന്നിവിടെ കടന്നു വരുമ്പോൾ നമ്മോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള അനേക ആളുകളുടെ വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. മനോഹരമായി അവർ പാട്ടുപാടി, ഇവിടെ കുമ്പിട്ട് നാം ആരാധന സമർപ്പിച്ചു, വേദഭാഗം വായിച്ചു, നാം ഒരു വേദധ്യാനത്തിലേക്ക് കടന്നു വന്നു. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളായി മാറ്റിവെക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം പറയുകയാണ്, നിന്റെ പ്രാർത്ഥന മൂലം നീ ആത്മാക്കളെ നേടാൻ പോവുകയാണ്. നീ ദൈവസന്നിധിയിൽ കുമ്പിട്ട് നമസ്കരിക്കുന്നത് മൂലം നീ മത്സ്യത്തെയല്ല, നീ മനുഷ്യന്റെ ആവശ്യങ്ങളിൽ കൂടി അവനെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ശീമോൻ പത്രോസും യോഹന്നാനും യാക്കോബും അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ സുന്ദരമെന്ന ഗോപുരനടയിൽ പ്രാർത്ഥിക്കാനായി ചെന്നപ്പോൾ നരിയാണി ഉറച്ചു നിൽക്കുവാൻ കഴിയാത്ത മുടന്തനായ മനുഷ്യനെ ഭിക്ഷയാചിക്കുവാൻ കുറച്ചാളുകൾ അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ ശീമോന്റെയും മറ്റു കൂട്ടാളികളുടെയും ശിഷ്യന്മാരുടെയും മുഖത്തേക്ക് നോക്കി വല്ലതും തനിക്ക് ലഭിക്കുമെന്ന് വിചാരിച്ചാണ് അവരങ്ങനെ നോക്കിയത്. അങ്ങനെ ഉറ്റുനോക്കിയപ്പോൾ ശീമോൻ പത്രോസ് പറയുകയാണ്, നീ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് പൊന്നും വെള്ളിയുമാണ് എങ്കിൽ അത് നൽകുവാൻ ഞങ്ങൾക്കില്ല, പക്ഷേ ഞങ്ങൾക്ക് നൽകുവാനുണ്ട്. നസറേനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞ് അവന്റെ വലം കൈക്ക് പിടിച്ചവനെ എഴുന്നേൽപ്പിച്ചപ്പോൾ നരിയാണി ഉറച്ചു നിൽക്കുവാൻ കഴിവില്ലാത്ത മനുഷ്യൻ ചാടിയും തുള്ളിയും കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അന്ന് ആ ഗലീല കടൽ തീരത്തിന്റെ ഓരങ്ങളിൽ തമ്പുരാന്റെ വാക്ക് കേട്ട് അനുസരിച്ച് അനുതാപത്തോടുകൂടി സകലവും വിട്ട് യേശുവിന്റെ പുറകെ പോയ ഒരു ശീമോൻ പത്രോസ് ഇതാ തന്റെ മുന്നിൽ നിൽക്കുന്ന ഒരുവന്റെ ആവശ്യത്തിലേക്ക് അവന്റെ കൈയൊന്ന് തൊട്ടപ്പോൾ അനുഗ്രഹത്തിന്റെ മഹാമാരി പെയ്തിറങ്ങുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നമുക്കിനി പ്രാർത്ഥിക്കുവാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. നാം സമർപ്പിതരാകണം. നാം സമർപ്പിതരാകുമ്പോഴാണ് നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ഇവിടെ ഒട്ടനവധി പ്രാർത്ഥനാ വിഷയങ്ങൾ നാം ഇനിയും ദൈവസന്നിധിയിൽ ഉരുവിടും. നാം ദൈവസന്നിധിയിൽ സമർപ്പിതരാണോ? നാം സമർപ്പിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ നാം സമർപ്പിക്കുന്നതിന് മുന്നേ അറിയുന്ന ഒരു ദൈവത്തിന്റെ, ജീവനുള്ള ദൈവത്തിന്റെ മുൻപിലാണ് നാം ഇരിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി തുടർന്നുള്ള നിമിഷങ്ങളായിരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ആളുകൾക്ക് നൽകുവാൻ കഴിയുന്നതിന് പരിമിതിയുണ്ട്. പക്ഷെ നമുക്ക് പരിമിതികളില്ലാതെ നൽകുവാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ കൂടി അവരുടെ വിഷമങ്ങളാണ്, സങ്കടങ്ങളാണ്, അവരുടെ ജീവിതത്തിലെ ദയനീയതകളാണ്. ഇതൊക്കെ നാം അറിഞ്ഞ് ദൈവസന്നിധിയിൽ ഉരുവിട്ട് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങൾ അനുഗ്രഹത്തിൻ്റെതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചു.
ഒരുവൻ പുതിയ സൃഷ്ടിയാകുകയാണ്. ഒരുവൻ പുതിയ സൃഷ്ടിയായാൽ പഴയത് കഴിഞ്ഞു പോയി, അവൻ പുതിയ സൃഷ്ടിയാണ്. എങ്ങനെയാണ് പുതിയ സൃഷ്ടിയാകുക? ശീമോൻ പത്രോസിനെ ഒരു പുതിയ സൃഷ്ടി ആക്കി ദൈവം മാറ്റിയത് അവൻ വല കഴുകുന്നു, ശുദ്ധീകരണം പ്രാപിക്കുന്നു. അവൻ അനുസരണയോടുകൂടി ദൈവവചനത്തിന്റെ യഥാർത്ഥ ഒരു അനുസരണക്കാരനായി മുന്നോട്ട് പോകുന്നു. അവൻ അനുതാപ ഹൃദയത്തോടുകൂടി എല്ലാ സൗഭാഗ്യങ്ങളുടെയും നെറുകയിൽ നിന്നാലും അവൻ കുമ്പിട്ട് യേശുവിന്റെ കാൽക്കൽ തൊട്ട് വന്ദിച്ചിട്ട് പറയുന്നു, ഞാൻ പാപിയാണ്, ഞാൻ ബലഹീനനാണ്, ഞാൻ അയോഗ്യനാണ്. അപ്പൊ അനുതാപത്തിന്റെ ആത്മാവോടുകൂടി ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളിവിടെ ദൈവസന്നിധിയിൽ ഉരുവിടുന്ന പ്രാർത്ഥനകൾ, നിങ്ങൾ പൊഴിക്കുന്ന കണ്ണുനീരുകൾ, പുരോഹിതർ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അതിനൊപ്പം പറയുന്ന ആമീനുകൾ, നിങ്ങളിവിടെ മനോഹരമായി ആലപിക്കുന്ന ഗാനങ്ങൾ, ഇതെല്ലാം ദൈവസന്നിധിയിൽ കേൾക്കപ്പെട്ടതാണ്. അങ്ങനെ നമുക്ക് ആത്മാക്കൾക്ക് വേണ്ടി ആത്മാക്കളെ നേടുന്ന സമർപ്പിതരുടെ കൂട്ടാളികളിൽ ഒരാളായി മാറുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വളരെ മാതൃകാപരമായി ഇങ്ങനെ കൂട്ടായ്മ സംഘടിപ്പിച്ച് അതിന് നേതൃത്വം നൽകുന്ന യുവജന പ്രസ്ഥാനത്തോടും കടന്നു വന്നിരിക്കുന്ന എല്ലാവരോടും പ്രത്യേക ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവതിരുനാമം പരിശുദ്ധമാക്കപ്പെടുമാറാകട്ടെ.